മീനം 4, അതാണ് നമ്മുടെ അമ്പലത്തിലെ പാമ്പിനാളം അല്ലെങ്കിൽ തോറ്റം എല്ലാ കൊല്ലം വരുന്ന ദിവസം കേട്ടോ. അപ്പോൾ നാളെയാണ് ആ ദിവസം. അപ്പോൾ അതിനുള്ള കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗണപതി ഹോമത്തിനുള്ള എന്തോ കൂട്ടും കാര്യങ്ങളൊക്കെ ശാന്തി ശരിയാക്കി വെക്കുകയാണ് കേട്ടോ.
അഞ്ചിന് നമ്മുടെ കൊച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ.
കുട്ടി ഇത് ക്യൂട്ട്.
ഒരു വീട്.
നമ്മുടെ ആനക്കുട്ടി, ആനക്കുട്ടി, അണ്ടർസ്റ്റാൻഡ്?
ദേ ഇതാണ് അത്. ഇതാരാണ്? ഇതാണ് മിത്തു.
ഇയാളാണ്, അത് പോയിക്കോട്ടെ.
ദേ ഇവിടെ ഒരാള് തേടി പോട്.
ഇയാളാണ് മൂമൻ, മൂമമോൻ. മൂമമോന്റെ ഡൂപ്ലിയാണ് ജിമ്മി ടൂയല്. മൂമമോനും മൂമമോനും ഇതിന്റെ അച്ഛൻ, സ്വന്തം അച്ഛനല്ല, ചേട്ടൻ.
എന്റെ അടി പോയിരുന്നു, എന്റെ അടി പോയിരുന്നു.
പാവടി. ഇതാണ് നമ്മുടെ ശുണ്ടരി അല്ലാത്ത കുട്ടി,
പോരിയ പെണ്ണ് നീ കളിയാക്കി.
ശുണ്ടരി പെണ്ണ്. ഞാനിങ്ങനെ ചാടും, ഞാനിങ്ങനെ ചാടും.
അഞ്ചിന്
അയ്യോ, ഇതിന്റെ പേര് പറഞ്ഞില്ല. പായുമ്പാം. ഇതിന്റെ പേര് പറഞ്ഞില്ല. നോക്ക്, ഇങ്ങോട്ട് കാണിക്ക്, കാണിക്കിടി, കാണിക്കിടി. ഞാനാണ് മിത്തു, മിത്തു, മിത്തു.
ഉമ്മ ഗൈസ്, ഉമ്മ. അമ്മ ഇത് യൂട്യൂബിൽ കിടണ ഞങ്ങളെ കളി വീഡിയോ. I അപ്പിട്ട് മൂത്രമൊഴിക്കുന്ന കളി വീഡിയോ. പേടിപ്പിച്ചാണ്ടല്ലോ, ഒന്ന് കുത്തി വിടണ്ടോ. ആടി ഒരു ഫോട്ടോ എടുക്കാനുള്ള സമയായി.
കുഞ്ഞുമൂമ്മന്റെ
അഞ്ചര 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 അഞ്ചര.
ഈ വട്ടം നമ്മുടെ വീടിൻ്റെ മുന്നിലല്ല പന്തലിടുന്നത്. എല്ലാ വട്ടവും നമ്മുടെ വീടിൻ്റെ മുന്നിലാണ് പന്തലിടാറുള്ളത്. ടൈലിട്ടത് കൊണ്ട് തന്നെ പന്തലിടുക എന്നുള്ളത് എന്താ പറയുക, ഇത്തിരി റിസ്ക് പിടിച്ചൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ കാലത്തും വൈകിട്ടും ഉച്ചക്കൽക്കൊക്കെ ഫുഡ് ഉണ്ടാവും. പിന്നെ അതുമേ ടൈലിൽ എന്താ പറയുക, കറിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചത് കൊണ്ട് തന്നെ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ അത് നാശമായി പോകാനും ചാൻസ് ഉണ്ട്.
എനിക്കല്ല.
കഴുകി വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് പറമ്പിലേക്കാണ് കേട്ടോ. പറമ്പിൽ, നമ്മുടെ പറമ്പിൽ തന്നെ ചെറിയൊരു ഒഴിഞ്ഞ കോണുണ്ട്. അപ്പോൾ അവിടെയായിട്ടാണ് ഇപ്രാവശ്യം പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇവിടെ പാമ്പിനെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ചപ്പും ചോറും കൂടി ഇട്ടിട്ട് തന്നെ പരിപാടി നടത്താനൊന്നും പറ്റില്ല. കഴിഞ്ഞ കൊല്ലം ഞാനിതുപോലെ അടിച്ചു വാരി കത്തിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഗുണം കൊണ്ട് നിങ്ങൾക്ക് അതൊന്നും കേൾക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഞാനിങ്ങനെ എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒടിച്ചൊരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പിന്നെ ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ നിൽക്കാറില്ല. അപ്പോൾ അതിൽ വരുന്നൊരു മിസ്റ്റേക്കും കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോയിലും എഡിറ്റിങ്ങിൽ കാര്യമായിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി ഞാനത് വരാതിരിക്കാൻ ശ്രദ്ധിക്കാം പരമാവധി.
ഈ കഴിഞ്ഞ വട്ടവും അതുപോലെ ഈ വട്ടവും മാത്രമാണ് ഞാൻ പണിക്ക് ആളെ വെക്കാണ്ട് ഇത് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നേയൊക്കെ സുബ്രേട്ടനെ വിളിച്ചിട്ടൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ് ചെയ്യാറുള്ളത്. പിന്നെ അധികം കച്ചറ എന്ന് പറയാനില്ല. ഇതിനിടയ്ക്ക് നമ്മൾ 1-2 വട്ടമൊക്കെ നമ്മൾ അടിക്കലും തീരലൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വല്ലാണ്ട് കച്ചറകളില്ല.
ഉമ്മേ,
ഈ ഇല കൊഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് എനിക്കും അമ്മുട്ടിക്കും പായനും കൂടെ ഹാൻഡിൽ ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ സുബ്രേട്ടനെ വിളിക്കാനും പോയില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും കൂടിയിട്ട് ഈ ഭാഗം മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നമുക്ക് വിളക്ക് കുറച്ചും കൂടെയൊക്കെ കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചേച്ചി വരുന്നുണ്ട് ഇപ്പോഴായി. പിന്നെ 2-3 മാസമായിട്ടിപ്പോൾ ഞാൻ സാധാരണ പോവാറില്ല കേട്ടോ, അതൊരു സത്യാവസ്ഥയാണ്. ജിൻസ് മാമിയും സിന്ധു മാമിയും പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് തന്നെയാണ് നമ്മുടെ എന്താ പറയുക വിളക്ക് കഴുകലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഞാനങ്ങനെ വല്ലപ്പോഴും വല്ലാണ്ടിലും ചങ്ങരാന്തിക്കും പോയി സഹായിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തൊട്ടിട്ട്, അതല്ല ഇപ്രാവശ്യമല്ല, 2-3 മാസമായിട്ടിപ്പോൾ വേറൊരു ചേച്ചി നിർത്തിയിട്ടുള്ള കാരണം ആ ഒരു ഭാഗത്തേക്ക് നമുക്കിപ്പോൾ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയില്ല.
അതിപ്പോ ഒരു കൊളായില്ലേ? ഇവിടെ ഒക്കെ ശരിക്കും ഇപ്പൊ വെള്ളാണ്.
പിന്നെ കുറച്ച് വിളക്കുകൾ അത് നമ്മൾ കഴുകി വെച്ചതിന് ശേഷം കത്തിച്ചിട്ടുള്ള വിളക്കൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഞാനും ഷീബ മാമിയൊക്കെ കൂടിയിട്ട് നിന്നിട്ട് ഇന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മള്
ജിൻസ് മാമി വന്നിട്ടുണ്ടായിരുന്നു, സിന്ധു മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാപ്പന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ പറമ്പാട്ടോ. പറമ്പിൻ്റെ ഒരു കോലം നിങ്ങൾ കണ്ടില്ലേ? നമ്മളങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നിറയെ ഓലപ്പട്ടിയും നാളികേരൊക്കെ വീണെടുക്കുന്നുണ്ടാവും. നാളികേരൊക്കെ കുറച്ച് നാൾ മുന്നേ, അതായത് 2-3 ദിവസം മുന്നേ കുറച്ചൊക്കെ വലിച്ചു കയറ്റിയിട്ടുണ്ടായിരുന്നു പായും ടീമും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ പായുവിൻ്റെയാണ് കേട്ടോ ഈ വീഡിയോഗ്രാഫി എന്ന് പറയുന്നത്. പായും മൊത്തം വീഡിയോസ് കവർ ചെയ്തിട്ടുള്ളത് പായുവാണ്. എങ്ങനെയൊക്കെ വെറൈറ്റി വീഡിയോസ് എടുക്കാം, ഏതൊക്കെ തലങ്ങളിലൂടെയൊക്കെ എടുക്കാം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. മോള് പരമാവധി മാക്സിമം എടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല കേട്ടോ. അവളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇതൊക്കെ. ഞാൻ കട്ട് ചെയ്ത് കളയുന്നത് പാപമല്ലേ ഒന്നല്ലെങ്കിൽ. അപ്പം ശാന്തിയും ശാന്തിയുടെ ശിഷ്യന്മാരൊക്കെ വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. നല്ല കാറ്റും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഓലപ്പട്ടി നാളികേരമൊക്കെ വീണ്ടും വീണൊക്കെ കിടക്കണ്ടായിരുന്നു. ഇതല്ല കേട്ടോ, ഇത് നമ്മൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് വെട്ടി വെച്ചിട്ടുള്ള കരിക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ ഈ എന്താ പറയുക, കുരുത്തോല ഉണ്ടല്ലോ, കുരുത്തോല ചെത്തി വെച്ചിട്ടുണ്ട്. ഞാനും അമ്മുട്ടിയും കൂടെ കഷ്ടപ്പെട്ടിട്ട് നല്ല പുകയിലൊക്കെ കിടന്ന് എന്താ പറയുക ചക്രശ്വാസം വലിച്ചിട്ടുണ്ട് കേട്ടോ അമ്മാതിരി ആ ഭാഗം കംപ്ലീറ്റ് വൃത്തിയാക്കി എടുത്തത്.
ഔച്ച്.
ഇവിടെ ഏട്ടൻ്റെ അമ്മയുള്ള സമയത്തുണ്ടല്ലോ നമുക്ക് മുറ്റത്ത് വേണമെങ്കിൽ ചോറുണ്ണാം, ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. കാരണം ഒരില പോലും ഉണ്ടായിരിക്കില്ല. ആളെപ്പോഴും പറമ്പിലിറങ്ങും. വീട്ടിലത്തെ പണിയൊന്നും ചെയ്യാനൊന്നും അല്ല ആൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആൾ ഫുൾ ടൈം പറമ്പിലത്തെ പണികളായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ മുറ്റം അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് അടിച്ചു വാരി ഒരു ഭാഗത്തോട്ട് കൂട്ടി കത്തിക്കും. ഇതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. മുറ്റം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അത്രയും നീറ്റായിട്ട് കൊണ്ട് നടന്നിരുന്ന ഒരു പറമ്പാണ് ഞങ്ങളായിട്ട് ഇങ്ങനെ നാശകോശാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പായു നമ്മുടെ അയനിച്ചക്കയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. ഞാൻ പറഞ്ഞു ഓൾറെഡി അത് കേടാണ്, കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാനൊരുവിധം ആവശ്യമായിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളുടെ എൻ്റെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ പായു ഈ കാണിച്ചു തരുന്ന കല്ല് പായു എന്തോ വലിയ സംഭവമൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തരുന്നതാണ്. അവിടെയാണ് നമ്മൾ ഗുളികന് വിളക്ക് വെക്കാറുള്ളത്. അതാണ് കേട്ടോ അവൾ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ മൂപ്പരാൾ എന്തൊക്കെയോ എടുക്കാൻ വേണ്ടി നമ്മുടെ പറമ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ കൂടുതലും കവുങ്ങും അതുപോലെ തന്നെ തെങ്ങും ഉണ്ട്. തെങ്ങും ആണ് കൃഷിയായിട്ടുള്ളത്. കൃഷി എന്ന് പറയാനൊന്നും പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ പറമ്പിൽ അതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പിന്നെ നേരത്തെ കണ്ടതാണ് നമ്മുടെ കുളം. അമ്പലക്കുളം എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റൊന്നുമില്ല. കാരണം അമ്പലക്കുളമായിട്ട് നമ്മളങ്ങനെ കുളിക്കും പിടിക്കുകയൊന്നും ചെയ്യാറൊന്നുമില്ല. അതങ്ങനെ വൃത്തിയാക്കിയിടലും വളരെ കുറവാണ്. എന്നാലും വൃത്തിയാക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ആകെ എന്താ പറയുക, ആകെ ചപ്പും ചവറും ആയിട്ടോ പറമ്പിൽ. തീരെ നമ്മൾ അങ്ങോട്ട് കടക്കാത്തതിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ഒക്കെ വീണിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് തെങ്ങൊക്കെ വീണതൊക്കെ ഇപ്പോഴും അവിടെ അങ്ങനെയൊക്കെ തന്നെ കിടക്കുന്നുണ്ട്. അതിൻ്റെ നാമാവശിഷ്ടങ്ങളാണ് ആ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയധികം പറമ്പുണ്ടായിട്ടാണ് ശരിക്കും നോക്കണുണ്ടോയെന്ന് ചോദിച്ചാൽ നോക്കണമെന്നില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. നോക്കാനുള്ള ആൾക്കാർ ഇല്ല. പിന്നെ നോക്കിയിട്ടും വലിയ കാര്യമൊന്നും ഉള്ളതായിട്ട് തോന്നണമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആക്കിയിടും, അത്ര തന്നെ. അപ്പോഴേക്കും ജിൻസി മേമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിൻസി മേമ ആ ഒരു ഭാഗം, അതായത് അവിടെ ഈ ഒരു ഭാഗം അമ്മൂട്ടീനെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ജിൻസി മേമ അടിച്ച് വൃത്തിയാക്കിയിട്ട് കത്തിക്കാനിട്ടു കേട്ടോ. അപ്പോൾ ഉടുപ്പ് നാശമായിട്ടിരിക്കുന്ന ഉടുപ്പാണ്, പൊട്ട ഉടുപ്പാണ്, ഇതൊന്നും എടുത്ത് വീഡിയോയിലിടല്ലേ, വൃത്തിയായിട്ട ഡ്രസ്സാന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരാൾ നിൽക്കണത്. ഞാൻ പറഞ്ഞു അതിനും വലിയ വൃത്തിയായിട്ട ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ നിൽക്കണേന്ന് പറഞ്ഞു കേട്ടോ. ഞാനിവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആരെയായിട്ടാണ് കമ്പനിയെന്ന് ചോദിച്ചാൽ ജിൻസി മാമിയായിട്ട് തന്നെ പറയാം കേട്ടോ. ഞാനൊരുവിധം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണത് മാമയുടെ അടുത്താണ്. ഞാൻ ഭയങ്കര കംഫർട്ടാണ് മാമയുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിലെന്തെങ്കിലും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞാനത് മാമയുടെ അടുത്ത് നന്നായിട്ട് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ.
ചിരിക്കടപ്പാ.
ഇത് സിംഗപ്പനാണ്. സിംഗപ്പൻ നമ്മുടെ ഐശ്വര്യയുടെ മോളാണ്, രണ്ടാമത്തെ ആളാണ്. ആദ്യക്കുട്ടി എക്സാം ആയതുകൊണ്ട് പഠിപ്പാണ് കേട്ടോ. കുട്ടപ്പാപ്പൻ ആരോടോ ഫോൺ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നും നമ്മുടെ പിള്ളേർ പുസ്തകം എടുത്ത് തുറന്നിട്ടേ ഇല്ല കേട്ടോ, പഠിച്ചിട്ട് തന്നെയില്ല. ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രാത്രി ഒരു 9:30 10 മണി ആവാറൊക്കെ ആയിട്ടുണ്ട് എല്ലാവരും പോകുമ്പോഴൊക്കെ. എല്ലാവരും എന്ന് വെച്ചാൽ ഗോപാപ്പനുണ്ടായിരുന്നു, സുൻപാപ്പനുണ്ടായിരുന്നു അമ്പലത്തിൽ ലൈറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ഉണ്ണിക്ക് ബായ് പറ, ബായ്. ഉമേഷേട്ടാ
അപ്പോൾ ഇവർക്ക് അത് കിട്ടിയത് അപ്പം മുതലായതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ പണിയെടുക്കാനെന്നാണ് പറയുന്നത്, പഠിക്കാൻ നിന്നില്ല. പിന്നെ എനിക്ക് പഠിപ്പിക്കാൻ വലിയ മൂഡും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു അത്യാവശ്യത്തിന്.
അത്യാവശ്യത്തിന് ഫേമസ് ആണ്, യൂട്യൂബിലൂടെ ഇട്ട് ഫേമസ് ആക്കല്ലേ? അതല്ലേ.
അമ്പലത്തിലേക്ക് കരിക്ക് വെട്ടണ കണ്ടപ്പോഴേ ഇവിടെ മൂന്നാൾക്കും കരിക്കിനോട് ആർത്തിയായിട്ട് ഞങ്ങളെല്ലാവരും കരിക്ക് വെട്ടി കുടിച്ചിട്ട്, ഞങ്ങൾക്കും കൂടി ഉമേഷേട്ടൻ കരിക്കൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ചു.
എവിടെ പൂര?
അപ്പോൾ ഒരു 7 മണി ആവാറായ നേരത്തിന് നമ്മുടെ പന്തൽ പണിക്കാർ പന്തലിടാൻ വേണ്ടിയിട്ട് വന്നത്.
ഞങ്ങളുടെ പൂര ഏത്?
നമ്മൾ പറമ്പൊക്കെ ശരിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
ഏതാ അവിടത്തെയോ?
പക്ഷെ നനച്ചിടാൻ മറന്നു പോയതുകൊണ്ട് തന്നെ ഇവർ പന്തൽ കെട്ടിക്കഴിഞ്ഞ് പോയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആ കംപ്ലീറ്റ് ഭാഗം നനയ്ക്കലും പിടിക്കലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിനൊക്കെ വന്നല്ലോ. അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ. ഏട്ടനോ? ഏട്ടൻ
ഇനി നാളെ കാലത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് നനച്ചിടണമെന്ന് വിചാരിക്കണം. എനിക്കറിയില്ല പറ്റുമോയെന്ന്. എന്തായാലും കറണ്ട് ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊരു നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ റോഡ് പണിയായതുകൊണ്ട് കാലത്ത് പോവുക വൈകുന്നേരം വരാം, അതാണ് ഇവിടുത്തെ കറണ്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
കാലത്തായിരുന്നു കൊട്ട്.
അപ്പോൾ അമ്പലത്തിൽ ലൈറ്റ് ഇടലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പാപ്പന്മാർ രണ്ടുപേരും പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം 10:15 10:30 ആയിട്ടുണ്ട്.
അതല്ലേ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അമ്പലത്തിലെ തോട്ടത്തിനെ പടിഞ്ഞാറേലത്തെ ഒരു പാപ്പന് അതുപോലെ വയ്യാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ആരും അങ്ങനെ അറിഞ്ഞില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴൊക്കെയാണ് എല്ലാവരും അറിഞ്ഞത്.
ശരിട്ടോ.
2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആൾ മരിച്ചു കേട്ടോ.
അടുത്തത് മതി മതി.
പാപ്പൻ്റെ ആണ്ടും കാര്യങ്ങളൊക്കെ ആവാറായിട്ടുമുണ്ട്.
5 മണി എന്നുള്ളത് എനിക്കറിയാം.
എനിക്കറിയില്ല എന്നാന്നൊന്നും എനിക്കറിയൊന്നുമില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ.
മാമമ്മിയാ.
ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് റിയലായിട്ട് എടുത്തത് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഈ പുസ്തകം ഉണ്ടല്ലോ, റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ളൊരു പുസ്തകം കുറച്ച് ദിവസമായിട്ടുണ്ട്. ഞാനത് ഇരുന്നിരിപ്പിൽ വായിച്ച് തീർക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസം എടുത്തു. 2 ദിവസം എടുക്കാന്ന് പറഞ്ഞാൽ 100 എത്രയെങ്കിലും സംതിങ് പേജുള്ളൊരു പുസ്തകമാണ്. അത് 2 ദിവസം കൊണ്ട് വായിച്ച് തീർക്കാന്ന് പറയുന്നത്, അതും ഈ എക്സാമിൻ്റെ ടൈമിൽ, അത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. കാരണം എനിക്കതൊരൊറ്റ ദിവസം കൊണ്ട് തീർക്കണം എന്ന് തോന്നിയൊരു പുസ്തകമായിരുന്നു. എന്നിട്ടും നമ്മൾ എക്സാം ആയതുകൊണ്ടാണ് 2 ദിവസം എടുത്തിട്ട് കഴിച്ചത് കേട്ടോ. വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ആരെങ്കിലുമൊക്കെ വായിക്കാത്തവരുണ്ടെന്ന് വെച്ചാൽ ഇതെങ്ങനെയെങ്കിലും ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ വായിക്കണം, നിർബന്ധമായിട്ടും വാങ്ങിക്കണം. അത്രയും നല്ല മഹത്തായിട്ടുള്ളൊരു നോവലാണ് കേട്ടോ. വായിച്ച് അത് നിങ്ങൾക്ക് നിങ്ങളുടെ റിവ്യൂ പറയാൻ ഞാൻ നിങ്ങൾക്കൊരവസരം തരാം. എന്തായാലും അടിപൊളി പുസ്തകമാണ്. അപ്പോൾ അത് വായിക്കാത്തവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കണേ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. നാളെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത് നമ്മുടെ പാമ്പുംകളത്തിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ പാമ്പുംകളം കാണാനൊക്കെ ഇഷ്ടമുള്ളവർ എല്ലാവരും ഇരുന്ന് കാണണം, നല്ല രസമാണ് അത് കാണാൻ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.